പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടിയിട്ടും നടപടിയെടുക്കാതെ പഞ്ചായത്ത്. vellanad പഞ്ചായത്തിൽ KSRTC ഡിപ്പോയ്ക്ക് സമീപം പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ കുമിഞ്ഞുകൂടിയിട്ടും നടപടിയെടുക്കാതെ അധികൃതർ അനങ്ങാപ്പാറ നയം തുടരുന്നതിൽ പ്രതിഷേധം ശക്തം. നടപടി ഉണ്ടാകുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നതൊഴിച്ചാൽ പിന്നെ ഒന്നും ഉണ്ടാകാത്തതോടെ ദിവസവും ഇവിടെ മാലിന്യമെത്തുകയാണ്. ഇപ്പോൾ ഡിപ്പോയ്ക്ക് സമീപത്തെ മിത്ര നികേതനിലേക്ക് പോകുന്ന റോഡിന്റെ വക്കിൽ മാലിന്യം കൊണ്ട് നിറഞ്ഞു. ഈ റോഡിലൂടെ പോകുന്നവർക്ക് മൂക്കുപൊത്താതെ പോകാൻ കഴിയാത്ത സ്ഥിതിയായി. കഴിഞ്ഞ ദിവസം ഓട്ടോയിൽ മാലിന്യമെത്തിച്ച് വലിച്ചെറിയുന്നതും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രതിഷേധം ശക്തമാകുമ്പോൾ പഞ്ചായത്ത് ഇതിനെ മണ്ണിട്ട് മൂടുന്നതല്ലാതെ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നടപടികളിലേക്ക് കടക്കാറില്ല. പകർച്ചവ്യാധികൾ ഉണ്ടാകാതിരിക്കാൻ മാലിന്യം വലിച്ചെറിയരുതെന്ന് കർശന നിർദ്ദേശം നൽകുന്ന ആരോഗ്യവകുപ്പിനും ഇത് കണ്ട ഭാവമില്ല. കടകളിൽ നിന്നുള്ളത് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ഇവിടെ എത്തുന്നത്. മാലിന്യ സംസ്കരണത്തിന് പഞ്ചായത്തിൽ സംവിധാനം ഇല്ലാത്തതാണ് പ്രശ്നം രൂക്ഷമാക്കിയത്. പഞ്ചായത്തിന്റെ മൗനാനുവാദത്തോടെയായിരുന്നു മുൻപ് ഇവിടെ മാലിന്യം തള്ളൽ. അതിനാലാണ് ഇപ്പോഴും പഞ്ചായത്ത് അധികൃതർക്ക് കർശന നടപടികളിലേക്ക് കടക്കാൻ കഴിയാത്തതെന്നും ആക്ഷേപമുണ്ട്. vellanad Bhagavathi ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ജംഗ്ഷനിലും സമീപ പ്രദേശങ്ങളിലും മാലിന്യം മാറ്റുന്ന ജോലികൾ പഞ്ചായത്ത് ആരംഭിച്ചു. ഉടനടി ഇവിടെയും മാലിന്യം നീക്കം ചെയ്യുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് vellanad Sreekandan. തുടർന്നും ഇതേ സ്ഥിതിയാണെങ്കിൽ വസ്തു ഉടമയുടെ പേരിൽ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.